കുട്ടികൾക്കും യുവജനങ്ങൾക്കും ജീവിതത്തിന് ദിശാബോധം നൽകുവാൻ ലക്ഷ്യമിട്ട് നേർവഴി ബോധവൽക്കരണ സെമിനാർ കുറിച്ചിത്താനം NSS കരയോഗത്തിന്റെ സിദ്ധിനാഥാനന്ദ സ്വാമി ആധ്യാത്മിക പഠന കേന്ദ്രത്തിൽ നടന്നു. സേവാഭാരതി മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് യൂണിറ്റിന്റെയും ശ്രീരാമവിലാസം NSS കരയോഗത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ആയുഷ് മിനിസ്ട്രി കരിക്കുലം കമ്മിറ്റി അംഗവും സേവാഭാരതി കോട്ടയം ജില്ലാ ഉപാധ്യക്ഷയുമായ ഡോക്ടർ ജയലക്ഷ്മി അമ്മാൾ ക്ലാസ് നയിച്ചു. മയക്കുമരുന്നും വികലമായ ഭക്ഷണ രീതികളും ലക്ഷ്യബോധമില്ലാത്ത ജീവിത രീതികളും പുതുതലമുറയെ ദോഷകരമായി ബാധിക്കുമ്പോൾ കുട്ടികളും രക്ഷിതാക്കളും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ജയലക്ഷ്മി അമ്മാൾ വിശദീകരിച്ചു.
ആകെ നമ്മുടെയൊക്കെ വീട്ടിൽ ഒന്ന് രണ്ട്, അല്ലെങ്കിൽ എന്നെ പോലെ സാഹസം കാണിക്കുന്നവർക്ക് മൂന്ന്, കൂടുതൽ പെൺപിള്ളേരില്ലല്ലോ. ഓ, ഒരു കുടുംബത്തിൽ ഇപ്പൊ പരമാവധി അത്രയും പെൺപിള്ളേരേ ഉള്ളൂ. ഇതുങ്ങൾക്ക് സ്വന്തം തലയിലേക്ക് ഒഴിക്കാൻ എത്ര എണ്ണത്തിനൊരു താളി ഉണ്ടാക്കാൻ പറ്റും? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇറങ്ങി ഇങ്ങ് പോന്ന അവരുണ്ടാക്കിക്കോളൂന്ന്. ചുമ്മാ തള്ളുകയാണെന്ന് വിചാരിച്ചോ? ആഹാ, വീട്ടിലെ സാഹചര്യം അതായതുകൊണ്ടാണ്. പക്ഷെ എന്റെ പിള്ളേർ കുക്ക് ചെയ്യും. അപ്പൊ നിങ്ങളുടെ പിള്ളേർ കുക്ക് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പേഴ്സണൽ ഹൈജീൻ എന്ന് പറയും, വ്യക്തിത്വ ശുചിത്വം അല്ലെങ്കിൽ വ്യക്തി ശുചിത്വം. ഈ വ്യക്തി ശുചിത്വത്തിന്റെ ഭാഗമായിട്ട് നാച്ചുറലായിട്ട് ഒരു സാധനം ഉണ്ടാക്കി ഉപയോഗിക്കാൻ എന്റെ കുട്ടിക്ക് അറിയാം എന്ന് തന്റെ ഇടത്തോടെ പറയാൻ പറ്റുന്ന സത്യത്തിൽ ഇവിടെ വരുന്നിരിക്കുന്ന അമ്മമാരോടല്ല ഞാനിത് പറയുന്നത്, ഇവിടെ വരാത്ത അമ്മമാരോടാണ്.
കുടുംബ ബന്ധങ്ങളെ തകർത്ത് യുവതലമുറയെ വഴിതെറ്റിക്കുന്ന ചില ശക്തികൾ നമുക്ക് ചുറ്റും ഗൂഢലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുമ്പോൾ സ്വയം വിലയിരുത്താനും സാംസ്കാരിക പൈതൃകത്തെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി ജീവിതത്തെ കരുപിടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ജയലക്ഷ്മി അമ്മാൾ തന്റെ പ്രഭാഷണത്തിൽ വിശദീകരിച്ചു. സിനിമകളിലൂടെയും മറ്റും പ്രചരിക്കുന്ന വസ്ത്രധാരണ രീതികളും അക്രമ സ്വഭാവങ്ങളും ജീവിതത്തിൽ പകർത്താതിരിക്കുകയും ഇലക്ട്രോണിക് മീഡിയകൾക്ക് അടിമപ്പെട്ട് ഉറക്കം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന യുവതലമുറ പ്രണയക്കെണികളിൽ വീണ് ജീവിതം നരകതുല്യമാക്കുന്നതിനെതിരെയുള്ള ബോധവൽക്കരണമായിരുന്നു നേർവഴി ശില്പശാല. സേവാഭാരതി മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് committee president Harikumar, secretary Babu Kurichithanam, NSS കരയോഗം president MG ഉണ്ണി, സെക്രട്ടറി അനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.